ഏ, മിണ്ടാരി, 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 മിണ്ടാരി. ഇതാ കണ്ട, അയാളതാ ഇവിടെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് കേട്ടാ. ഇതാ കണ്ട.
ഇതാ ഇതാരാണിത്?
ഇത് ഈ പ്രൊഡ്യൂസർ
ഏ ഏ കേട്ടില്ല കേട്ടില്ല.
പ്രൊഡ്യൂസർ അളിയൻ എന്നാണ് പറയണത്.
ഏ
ജോലി ചെയ്തിട്ട് പൈസയൊന്നും കൊടുക്കാതെ ഈ സീരിയൽ ഇപ്പൊ വഴിയിൽ നിൽക്കുകയാണ്.
പെട്രോൾ പെട്രോൾ ഓഫ് ചേട്ടാ.
ചുമ്മാ ഇരി.
ആ, കണ്ടു കണ്ടു. നമ്മളെ കാറിൽ അങ്ങനെയാണ്, എ സി ഇട്ട് ബ്രേക്ക് ചെയ്ത അവിടെ വണ്ടി മൂവ് ആവും.
അതെ, വർക്ക് ചെയ്ത ടെക്നീഷ്യൻസ് ആണ്.
മായാമയൂരം എന്നുള്ള സീരിയലിൽ വർക്ക് ചെയ്ത ടെക്നീഷ്യന്മാരാണ്.
രാവിലെ തൊട്ട് വന്നേക്കുക, രാവിലെ തൊട്ട് വന്നേക്കുക.
രാവിലെ മുതൽ വന്ന്
ഞാൻ ഒരു കോൾ ചെയ്തപ്പോൾ ഞാൻ ഫോൺ എടുത്തപ്പോൾ എൻ്റെ ബ്രേക്കിൽ നിന്ന് കാല് പോയി തട്ടി.
എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമാ സീരിയൽ രംഗം ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഇപ്പോൾ ഒരു തിരുവനന്തപുരത്ത് ഒരു സീരിയലിൻ്റെ ഷൂട്ടിംഗ് നിർത്തിവയ്പ്പിച്ചിരിക്കുകയാണ്. ഈ അതേ സീരിയലിൽ വർക്ക് ചെയ്തിരുന്ന ഒരു കൂട്ടം ടെക്നീഷ്യന്മാരും മറ്റും ചേർന്നുകൊണ്ട് റോഡിൻ്റെ നിങ്ങളൊക്കെ കലാകാരന്മാരും ടെക്നീഷ്യന്മാരും ഒക്കെ അല്ലേ? അപ്പോൾ ആ സമയത്ത് നിങ്ങളിങ്ങനെ ഒരു വഴിയിലൊരു പാവത്തിനെ തടഞ്ഞിരിക്കുന്നത് എന്തിനാണ്? വല്ല കാര്യമുണ്ട്? ഈ കാറ് തടഞ്ഞു നിർത്തേണ്ട കാര്യം എന്താണ്?
കാരണം പുള്ളി നമ്മളോട്
ഏ
ഒരു പയ്യനെ ഒരു പയ്യനെ ബൈക്ക് ഈ കാർ വന്ന് ഇടിച്ച്, എൻ്റെ അടുത്ത് നിന്ന പയ്യനെയാണ് ഇടിച്ച് കാർ നിർത്താതെ സ്ലോവിൽ വന്നിട്ട് ഒറ്റ ഇടിയ.
ഏ
പിന്നെ
വണ്ടി ഹോൺ അടിച്ച് നിർത്തിയിട്ട് വണ്ടി ഹോൺ അടിച്ച് നിർത്തിയിട്ട് വണ്ടി സൈഡ് ചേർത്ത് ഒരൊറ്റ ഇടി. അവ ആ സൈഡിൽ നിന്ന് അകത്തോട്ട് കയറണതിന്
ഇത് ഇത് എങ്ങനെയാണ് ഈ പോലീസിനൊക്കെ വിളിച്ച് വിവരം അറിയിച്ചാ പോരെ? ഇത് ഇത് ആരാണിത്?
ഇത് ഈ പ്രൊഡ്യൂസർ
പ്രൊഡ്യൂസർ
ഏ ഏ കേട്ടില്ല കേട്ടില്ല.
പ്രൊഡ്യൂസർ അളിയൻ എന്നാണ് പറയണത്.
ഏ
ജോലി ചെയ്തിട്ട് പൈസയൊന്നും കൊടുക്കാതെ ഈ സീരിയൽ ഇപ്പൊ വഴിയിൽ നിൽക്കുകയാണ്.
ഏ സീരിയല്?
മായ
മായാമയൂരം എന്ന് പറഞ്ഞ സീരിയല് നമ്മുടെ ജോലിക്കാർ ജോലി ചെയ്ത ടെക്നീഷ്യൻസിനൊക്കെ പൈസ കൊടുക്കാറുണ്ട്.
ആ നിങ്ങളൊക്കെ അതിൽ മായാമായി മായാമയൂരം എന്നുള്ള സീരിയലിൽ വർക്ക് ചെയ്ത ടെക്നീഷ്യന്മാരാണ്.
അതെ, വർക്ക് ചെയ്ത ടെക്നീഷ്യൻസ് ആണ്.
രാവിലെ തൊട്ട് വന്നേക്കുക, രാവിലെ തൊട്ട് വന്നേക്കുക.
രാവിലെ മുതൽ വന്നിരിക്കുന്നത് ഇവർ ഓരോരുത്തരായിട്ട് ഗുണ്ടായിസം കാണിക്കുകയാണ്.
അല്ല അല്ല അല്ലല്ല, ഈ സാമ്പത്തികം എന്തൊക്കെ സുഹൃത്തെ, സാമ്പത്തികമായിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ട് വരും. ഒരു ദിവസം പേയ്മെന്റ് നമുക്ക് സീരിയൽ സിനിമയിലേക്ക് ആകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം പേയ്മെന്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരും. അപ്പൊ നിങ്ങളെ പോലുള്ള ടെക്നീഷ്യന്മാർ സഹായ സഹിക്കുകയല്ലേ ചെയ്യേണ്ടത്?
അല്ല, ഇത്രയും ഒരുപാട്
നാൽപ്പത് ദിവസത്തെ വന്ന പത്ത് നാൽപ്പത് ദിവസത്തെ വന്ന പേയ്മെന്റ്
ഏ ഏ കേട്ടില്ല. നാൽപ്പത് ഏകദേശം. ഏ
നാൽപ്പതിനായിരം അമ്പതിനായിരം
നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയാണ് ഇവിടെ കൊടുക്കാനുള്ളത്,
ഓരോ ആൾക്കും കൊടുക്കാനുള്ളത്.
തരാനുള്ളത്
ഒരാൾക്ക് കൊടുക്കാനുള്ളത്. അപ്പം നമ്മളിപ്പോ ഞാനിപ്പോ ഇതിൽ
മേക്കപ്പിന് മാത്രം മൂന്നര ലക്ഷം രൂപ കൊടുക്കാറുണ്ട്.
എത്ര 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 മാസത്തെ
മാസം ഈ ഏകദേശം പത്ത് നൂറ്റി ഇരുപത് ദിവസമായിട്ട് ഷൂട്ടിംഗ് നടക്കുകയാണ്.
നടക്കുകയാണ്. ഷെഡ്യൂൾ ഇല്ലായിരുന്നു, ഷെഡ്യൂൾ പാക്കപ്പ് ഇല്ലാതെ അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയതാണ്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായി. ഞാൻ പ്രൊഡക്ഷൻ ആർക്ക് എനിക്ക് ഒരു ഇതാണ് വരുമാനം.
വേറെ വേറെ വരുമാനം വല്ലതും ഉണ്ടോ?
രാവിലെ അഞ്ച് മണിക്ക് പറഞ്ഞതാണ്. രാവിലെ അഞ്ച് മണിക്ക് വന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് പോണത്. ആ തുച്ഛമായ വേതനം കിട്ടണ ആ വേതനമാണ് ഇവർ തരാതെ ഇപ്പം ഇത്രയും രൂപ പെൻഡിങ് ആക്കിയിട്ടേക്കണം. യൂണിറ്റുകാർക്ക് എട്ട് ലക്ഷം രൂപ കൊടുക്കാറുണ്ട്.
ഇത് ഇത് ഏത് കമ്പനിയാണ്?
ഇത് കമ്പനി ഏതാണെന്ന് അറിയില്ല.
ഇത് ഏത് ഏത് ചാനലിന് വേണ്ടിയാണ്? മായ
ചാനൽ സീ കേരളം, സീ കേരളം ചാനലിന് വേണ്ടിയാണ് ആണ് ഈ സീരിയൽ എടുക്കുന്നത്.
സീ കേരളം എന്ന് പറഞ്ഞ ചാനലിന് വേണ്ടിയിട്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആരാണ്?
ബിനു മോഹനൊക്കെ ആയിരുന്നു. ബിനു മോഹനും ശങ്കർ എന്ന് പറയുന്ന തമിഴിലുള്ള ഒരാളുമാണ് ആദ്യം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അങ്ങനെ ഈ പൈസയുടെ വിഷയമായപ്പോൾ അവരങ്ങ് ഒഴിഞ്ഞു. ഒഴിഞ്ഞപ്പോൾ ചാനൽ ഏറ്റെടുത്തു. പിന്നെ ചാനലും ഫെഡറേഷനുമായി നമ്മുടെ യൂണിയനുമായിട്ടുള്ള ബന്ധമായിരുന്നു. പിന്നെ ഇനി ബാക്കിയുള്ള ഇതിനുള്ള അകത്തുള്ള കാര്യങ്ങൾ യൂണിയനുമായിട്ട് സംസാരിക്കണം.
ഇത് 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 പ്രൊഡ്യൂസറാണോ?
ഇല്ല ഇല്ല, പ്രൊഡ്യൂസർ
പറഞ്ഞ് പുള്ളിയാണ് കൊണ്ടുവന്ന് വണ്ടി വന്ന് കൊണ്ട് ഇടിച്ചത്.
ഒരു സെക്കൻഡ്. ഈ പൈസ കൊടുക്കാനുള്ളതിന് പകരമാണ് വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചത്.
ആ, അതെ അതെ അതെ, അവര് വിളിച്ചു വന്നു.
അതൊക്കെ എന്താ?
അമേരിക്കൻ ലൈസൻസ് ഉണ്ടെന്നാണ് പറയുന്നത്.
കാഷ്യർ ഉണ്ട്, ആ കാഷ്യർ
വണ്ടി തട്ടിയപ്പോ ചോദിച്ചപ്പോ അമേരിക്കൻ ലൈസൻസ് ഉണ്ടെന്നാ പറഞ്ഞത്.
എന്നെ അറിയാമോ എന്നാണ് പുള്ളി ചോദിച്ചത്.
ചോദിച്ചു.
ആ
ഇറങ്ങിയിട്ട് ഞാനാണെന്ന് അറിയാമോ?
ഞാൻ ആരാണെന്ന് അറിയാമോ എന്നാണ് ചോദിക്കുന്നത്. എന്ത് ചോദിച്ചാലും ഞാൻ അറിയാമോ എന്നാണ് ചോദിക്കുന്നത്. എന്നെ അറിയാമോ?
സാറ് സാർ ആരാണ് സാറേ?
അല്ല, ഞാൻ ആരുമല്ല, ഞാൻ സാധാ മനുഷ്യനാണ്.
അല്ല, ഇപ്പൊ ചോദിച്ചു സാർ ആരാണെന്ന് ആരാണെന്ന് ചോദിച്ചു.
അല്ല, അവർ പറയണല്ലേ, എനിക്ക് അറിഞ്ഞൂടാ.
ഉം ഇതെന്താണ് വണ്ടി?
ഞാൻ ഇവിടെ വന്നത് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വന്നു.
ഉം എന്ത് എന്ത് വിഷയമാണ് ഇവിടെ?
അവിടെ എന്തോ ഷൂട്ടിങ്ങിന് എന്തോ തടസ്സമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ അങ്ങനെ വന്നു, അത്രേ ഉള്ളൂ.
അയാൾ അടിച്ച് പഴുത്തിരിക്കണേ കണ്ണൊക്കെ നോക്ക്.
മദ്യപിച്ചിട്ടില്ലേ താങ്കൾ? മദ്യപിച്ചിട്ടില്ലേ?
ഇല്ല.
ഇല്ലേ?
താൻ ആദ്യം പറഞ്ഞത് മദ്യപിച്ചിട്ടുണ്ടെന്ന്. ആദ്യം പറഞ്ഞതോ ആദ്യം പറഞ്ഞതോ
ഞാൻ മദ്യപിച്ചിട്ടുണ്ട് എന്നല്ലേ ഇപ്പൊ പറഞ്ഞത്?
ഏ മദ്യ മദ്യപിക്കുന്നത് ഇപ്പൊ വലിയ തെറ്റൊന്നുമല്ല. നമ്മളെ സർക്കാർ വിൽക്കുന്ന സാധനം തന്നെയല്ലേ കുടിക്കുന്നത്.
സർക്കാർ അതിനെ കുറെ നിയമങ്ങളില്ലേ?
ഏ ഏ നിങ്ങളെ
ചേട്ടാ, ഇതാണ് മേക്കപ്പിൽ വർക്ക് ചെയ്ത പയ്യൻ, ഇത് കോസ്റ്റ്യൂമിൽ വർക്ക് ചെയ്ത ആളാണ്.
ആ ആ
എനിക്ക് ഒരു ഒരു ലക്ഷം രൂപ എനിക്ക് കിട്ടാനുണ്ട്.
ആ ഇതാരാണ് തരേണ്ടത്?
പ്രൊഡ്യൂസറാണ് തരാനുള്ളത്.
ആ
അപ്പോൾ ഇപ്പോൾ ഇവർ ഓരോ ദിവസം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മാറ്റി മാറ്റി പോവുകയാണ്.
ഉം മേക്കപ്പില്
ഈ പയ്യൻ മേക്കപ്പിൽ വർക്ക് ചെയ്തതാണ്.
നമുക്ക് മൂന്നര ലക്ഷം രൂപയാണ് കിട്ടാനുള്ളത് നമുക്ക് മേക്കപ്പിന്.
ആ മായാമയൂരം തുടങ്ങിയപ്പോ മുതലുള്ള പേയ്മെന്റ് ആണ്.
തുടങ്ങിയപ്പോൾ മുതലുള്ള, തുടങ്ങിയപ്പോഴല്ല, ജനുവരി മുതലുള്ള പേയ്മെൻറ്റാണ്.
ആ
ജനുവരി മുതലുള്ള പേയ്മെൻറ്റാണ് കിട്ടാനുള്ളത്.
ഇതെന്നിട്ട് നിങ്ങളുടെ ഫെഡറേഷനിലോ അല്ലെങ്കിൽ നിങ്ങളുടെ നമ്മുടെ സിനിമാ സംഘടനകൾ ഒരുപാട് സംഘടനകളില്ലേ?
സംഘടനയിൽ ഫെഫ്കയിൽ അറിയിച്ച് ഇവരൊരു പന്ത്രണ്ട് ലക്ഷത്തിന്റെ ചെക്ക് കൊടുത്തിരുന്നു. ഡേറ്റ് കഴിഞ്ഞു, ഏകദേശം ഒരു ഏഴ് ദിവസത്തെ ഇത് ഗ്യാപ്പിട്ടാണ് കൊടുത്തത്. ആ ചെക്ക് ഇപ്പം ചെക്ക് മാറാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഇന്ന് ഇവിടെ പണിമുടക്കി നിൽക്കുന്നത്.
ഇപ്പൊ ഈ ഫെഫ്കയുടെ ഫെഫ്ക ഫെഫ്ക മാക്ട അല്ലെങ്കിൽ ഫെറ്റേണിറ്റി അങ്ങനെ ഒരുപാട് സിനിമാ സീരിയൽ ടെക്നീഷ്യന്മാർക്ക് വേണ്ടി സംഘടനകൾ ഉള്ളപ്പോൾ ഈ സംഘടനകളൊക്കെ വളരെ സജീവമായിട്ട് തന്നെ ഇതിനകത്ത് രംഗത്ത് വന്നിട്ടില്ലേ?
സംഘടന ഇതിൽ ഉറപ്പായിട്ടും നമ്മളെ കൂടെ സപ്പോ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ ഗുണ്ടായിസമാണ് കാണിക്കുന്നത് പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്ന്.
ആര്? പ്രൊഡ്യൂസർ ഭാഗം. ഈ പ്രൊഡ്യൂസർമാർക്ക് സംഘടനയൊക്കെ ഉള്ളതല്ലേ?
പ്രൊഡ്യൂസർക്ക് സംഘടനയുണ്ട്. പ്രൊഡ്യൂസർ ഈ നമ്മുടെ ഫെഫ്കെ പറ്റിച്ചതാണ്. ചെക്ക് കൊടുത്ത് പന്ത്രണ്ട് ലക്ഷത്തിന് ചെക്ക് കൊടുത്ത് പറ്റിക്കുകയാണ് ചെയ്തത്.
ഇത് ഇത് ആത്തില്ലേ?
അതെ ചേട്ടാ, എനിക്കൊരു നമുക്കെല്ലാം കൂടെ ഒരു ഭീകര എമൗണ്ടാണ് തരാനുള്ളത്.
ആ ആ ഭീകര എമൗണ്ടെന്ന് പറഞ്ഞ
എനിക്ക് തന്നെ ഇപ്പോൾ ഒരു എട്ട് ലക്ഷത്തിന് മേളിൽ തരാനുണ്ട്.
ആ
ആ, അത് കാരണം ഇതിനു മുമ്പൊരു സെറ്റിൽമെൻറ്റ് നടത്തിയവർ ഷെഡ്യൂൾ തീർന്നിട്ട് പൈസ തരാതെ ഞാൻ സംസാരിച്ചതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ ഫുൾ എമൗണ്ട് തന്നിട്ട് നാളെ മുതൽ നിങ്ങൾ വർക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ, വർക്ക് ചെയ്യുന്നില്ല, ഞാൻ അങ്ങ് മാറിയേക്കാന്ന് പറഞ്ഞു. എന്നിട്ടും വിളിച്ച് പറഞ്ഞു ഒരു ചെറിയ എമൗണ്ടിന് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ പിള്ളേർ അസിസ്റ്റൻസുമായിട്ട് നാലുപേരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ചേട്ടൻ ലൊക്കേഷനിൽ വരണ്ട, ഞങ്ങൾ ഞങ്ങൾ വർക്ക് ചെയ്തോളാം. ഞാൻ അത് പറ്റില്ല, ഞാൻ കൂടെ ഒന്ന് വർക്ക് ചെയ്യാം. ആ എമൗണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ചെറിയ ഇഷ്യൂസ് ആയതിൻ്റെ പേരിൽ ഒരാളെയും കൂടെ വെച്ചു, കൂടെ വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത് പത്തൊമ്പത് ഇരുപത് ദിവസം ഷെഡ്യൂൾ പ്ലാൻ ചെയ്തു. പത്തൊമ്പതാം തീയതി നൈറ്റ് പാക്കപ്പായി പോകുമ്പോൾ പിറ്റേ ദിവസം രാവിലെ രാവിലെ വിളി ഏർലി മോർണിംഗിൽ വിളിച്ചു പറഞ്ഞു ഇന്ന് ബ്രേക്കാണ് എന്ന് പറഞ്ഞു. ശരി, ബ്രേക്കാണ്, എന്തെങ്കിലും കാരണത്താൽ ബ്രേക്ക് ആയിരിക്കും. അടുത്ത ദിവസം രാവിലെ വരുമ്പോൾ പുതിയ ഓൺലൈനാണ്. ഓൺലൈൻ വന്നിട്ട് വീണ്ടും പത്തൊമ്പത് ദിവസം ഇരുപത് ദിവസം ചാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടെ ഞാൻ ചോദിച്ചു, എങ്കിൽ നിങ്ങളൊരു കാര്യം അഡ്വാൻസ് പേയ്മെൻറ്റ് തരും, ഭീകര എമൗണ്ട് ആയിക്കൊണ്ടിരിക്കുന്നത്, ഇല്ല ഷെഡ്യൂൾ പാക്കപ്പ് ആയാലേ പൈസ തരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു നാൽപ്പത് ദിവസം ഡേ നൈറ്റ് ഷൂട്ട് ചെയ്തു, ഇതിൻ്റെ ഒരു രൂപ നമുക്ക് കിട്ടിയില്ല.
ഇതെല്ലാം പുതിയ പ്രൊഡ്യൂസറാണോ തരേണ്ടത് അല്ല പഴയ പ്രൊഡ്യൂസർ?
പഴയ പ്രൊഡ്യൂസർ, പുതിയ പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്ന്, പഴയ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പം നമ്മുടെ എന്താണ് ബി- ബിനു മോഹൻ ഉണ്ടായിരുന്നു, ആ, ശങ്കർ എന്ന് പറയുന്ന ഒരു പുള്ളി, നമ്മുടെ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് വിനു മോഹൻ ഉണ്ടായിരുന്നു.
പഴയ പഴയ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ആരാണ്? ബിനു ബിനുമോഹൻ എന്ന് പറഞ്ഞാൽ
പുള്ളി- പിന്നല്ലാണ്ട് ആ, ശങ്കർ എന്ന് പറയുന്നൊരു പുള്ളി ഉണ്ടായിരുന്നു. ഒരു മൂന്നാല് പേരുണ്ടായിരുന്നു പ്രൊഡ്യൂസർ.
അവര് അവർ രണ്ടുപേരും പ്രൊഡ്യൂസേഴ്സ് മാറി.
അവരിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇല്ല, റണ്ണിങ് നിലവിലില്ല. അവർ ചാനലിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് പുതിയ പ്രൊഡ്യൂസേഴ്സൊക്കെ ചെയ്ത് നമുക്ക് ഈ പ്രൊഡ്യൂസേഴ്സുമായിട്ട് റിലേറ്റ് കൂടുതൽ അടുപ്പവും ബന്ധവും. നമുക്ക് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് മാത്രമായിട്ടാണ് കണക്ഷൻ കൂടുതൽ. നമ്മൾ ഇതിൽ ഇതിൽ ചന്ദ്രൻ ചേട്ടനാണ് പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യുന്നത്.
ഏത് ഏത് ചന്ദ്രൻ
ആ, ച- ചന്ദ്രൻ, ആ, നമ്മൾ എന്താ ചന്ദ്രൻ ദേവരാജ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളറാണ്.
ഇവിടെ ഉണ്ടോ? പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ടോ ഇവിടെ ഇപ്പൊ?
പുള്ളി ഇവിടെ ഉണ്ട്, ഈ പ്രദേശത്തുണ്ട്.
കണ്ടവന്റെ വായിരിക്കണ ആട്ടും തുപ്പും തെറിയെല്ലാം കേട്ടുകൊണ്ട് സ്വന്തം കുടുംബം പുലർത്താൻ വേണ്ടി അവരുടെയൊക്കെ ഈ കാശുള്ള പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ആളുടെ എച്ചിൽ പാത്രം വരെ കഴുകി കുടുംബം പുലർത്താൻ ശ്രമിക്കുകയാണ് ഇതുപോലൊരു കലാകാരൻ, ടെക്നീഷ്യൻ.
അതെ അതെ
എന്നിട്ട് അദ്ദേഹത്തിന് പോലും കാശ് കൊടുക്കാതെ മുങ്ങാനും അദ്ദേഹം കാശ് ചോദിക്കുമ്പോൾ ഇടിച്ച് കയ്യും കാലും ഓടിക്കാനും കാറ് കയറ്റി കൊല്ലാനും ഒക്കെയാണ് ഇതുപോലുള്ള മാന്യ ദേഹങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ആരാണ്? ഇത് എന്താണ് പ്രശ്നം? എന്താണ്
ഇത് നേരത്തെ വേറൊരു പ്രൊഡ്യൂസറായിരുന്നു ശങ്കർ എന്ന് പറഞ്ഞ ചെന്നൈ പ്രൊഡക്ഷൻ കൺട്രോളറാണ് ചന്ദ്രൻ ദേവരാജ്.
നിങ്ങൾ നിങ്ങൾ ഇതിന്റെ ആരാണ്? എന്താ പേരെന്താ? ആ
നേരത്തെ ഇതായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട് ഉള്ളതുപോലെ.
എല്ലാ എല്ലാ മേഖലയിലും ഉള്ളതാണ്. നമ്മളെ സർക്കാർ തന്നെ മൊത്തത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതുപോലെ കഴിഞ്ഞ നാൽപ്പത് ദിവസം ഇവിടെ നമ്മൾ ഒരു ബാറ്റ പോലും വാങ്ങിക്കാതെ വർക്ക് ചെയ്തു. ഇവിടെ വർക്ക് ചെയ്തു, ഡേ നൈറ്റ് ഷൂട്ട് പോയി. ഒരു സ്പെഷ്യൽ ഈവൻ്റ് ഉണ്ടായിരുന്നു, അത് വർക്ക് ചെയ്തു. അതിൻ്റെ എല്ലാം കൂടി ടോട്ടൽ ടെക്നീഷ്യൻസിൻ്റെ ബാറ്റാസ്, ഈവൻറ്റിൻ്റെ പേയ്മെൻറ്റുകൾ എല്ലാം കൂടി ഡാൻസേഴ്സ് എല്ലാം കൂടെ ചേർത്ത് ഒരു ഫോർട്ടി സിക്സ് എമൗണ്ട് വന്നിട്ടുണ്ട്.
Forty six lakh.
Forty six lakh amount amount വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് പഴയ പ്രൊഡ്യൂസർ എപ്പിസോഡ് മുടങ്ങി. അതിനിടയ്ക്ക് പുള്ളി ഒന്ന് രണ്ട് പേയ്മെൻ്റൊക്കെ ചെയ്തത് ഫേക്കായിപ്പോയി. അങ്ങനെ ഇവിടെ എല്ലാവരും അറിഞ്ഞു, ഷൂട്ട് ബ്രേക്ക് ചെയ്തു, എപ്പിസോഡ് മുടങ്ങി. നാല് ദിവസം എപ്പിസോഡ് മുടങ്ങിയിട്ട് പിന്നെ ചാനൽ പുതിയൊരു പ്രൊഡ്യൂസർ കൂടെ വന്നു. അപ്പോൾ അവർ നമ്മുടെ യൂണിയനുമായിട്ട് സംസാരിച്ചിട്ട് ഒരു ചെക്ക് കൊടുത്തു. അത് പിന്നെ ആ ചെക്ക് അവർ സ്റ്റോപ്പ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മളില്ലാതെ വേറെ ടീമിനെ വെച്ച് വർക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തി. അതിനിടയ്ക്ക് അതാ ഈ കോലാഹലങ്ങളെല്ലാം.
ഇത് ഇദ്ദേഹത്തിന് എന്തിനാണ് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്?
ഇദ്ദേഹം ഇവിടെ ഒത്തുതീർപ്പ് ആരുടെയൊക്കെ പ്രതിനിധിയായിട്ട് ഒത്തുതീർപ്പ് ചർച്ച ചെയ്തെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന പയ്യന്മാരെ വെള്ളം വെള്ളം അടിച്ചിട്ടുണ്ട്.
പയ്യന്മാ പയ്യന്മാർ വെള്ളം അടിച്ചോണ്ടിരിക്കുകയാണ്.
പയ്യന്മാരല്ല, നമ്മളെ നിന്ന തൊഴിലാളികളെ പുള്ളി വെള്ളം അടിച്ചിട്ട് വന്ന് വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിച്ചു.
കാറിയിരിക്കുന്ന പുള്ളിയാണ്.
ആ അതെ അതെ. എൻ്റെ അടുത്ത് നിന്ന് പയ്യനെ അടിച്ചേ, ആർട്ട് വർക്ക് ആർട്ട് വർക്ക് ചെയ്യുന്ന ഒരു പയ്യനെ
കാറിയിരിക്കുന്ന പുള്ളിയാ.
ആ പയ്യൻ ഇപ്പോൾ ഹോസ്പിറ്റലാണോ?
ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്.
ഈ കാര്യങ്ങൾ ഇടപെടേണ്ടത്
ഇവിടെ നിൽക്കല്ലേ, എല്ലാരും റോഡിൽ അങ്ങോട്ട് പോയില്ലേ?
വലിയ കഷ്ടമുണ്ട് സാറേ. ഇത്രയും പ്രായമുള്ള ഒരു സാറ്, ഇത്രയും പ്രായമുള്ള ഒരു വക്കീൽ, ഒരു ഉദ്യോഗസ്ഥ, ഒരു വക്കീലിന് അവകാശം, സോറി ഉദ്യോഗസ്ഥല്ല, വക്കീലിന് അവകാശപ്പെടുന്ന ആൾ ഇങ്ങനെയാണോ ചെയ്യുന്ന കാര്യങ്ങൾ? വളരെ നാണക്കേടായിപ്പോയി സാറേ, ഈ ദേശത്തിനല്ല, ഈ കേരളത്തിന്.
ഇത് എന്ത് എന്താണ് സംഭവം? എന്താണ്?
അല്ല, എനിക്കറിയില്ല. ഞാനിവിടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾ ഇവിടെ സി പി ഐയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
എവിടുത്തെ?
ഇവിടെ ആൾ കൂടിയെന്നുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇവിടെ അവിടെ ഷൂട്ടിംഗ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമാണ്, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഭയങ്കരമായ ആൾക്കൂട്ടം, രാവിലെ വരെ ആൾക്കൂട്ടം. അപ്പോൾ നമ്മൾ ആൾക്കൂട്ടം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തോ ഒരു ഇഷ്യൂസ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഞാൻ തിരക്കിയപ്പോഴാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് എന്ന് പറഞ്ഞത്. അങ്ങനെ ഇദ്ദേഹത്തിനൊന്ന് എന്താണ് സാറിന് ചോദിച്ചത്.
അപ്പൊ നിങ്ങളൊരു തൊഴിലാളി പാർട്ടിയുടെ നേതാവാണ്, ഒരു പ്രവർത്തകനാണ്, നേതാവ് അല്ലെങ്കിൽ പോലും പ്രവർത്തകനാണ്.
ആ, ഉറപ്പായിട്ടും. അതെ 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 അതെ
ഈ ഇതുപോലുള്ള കുറേ തൊഴിലാളികൾ ഇവിടെ നിൽക്കുമ്പോൾ ഇതുപോലുള്ള ന- ന- നിങ്ങളുടെയൊക്കെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ബൂർഷയായിട്ടുള്ള ഒരാള്.
ബൂർഷ, അതായത് ഇത് അഹങ്കാരത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്, ഇയാളുടെ ധാർഷ്ട്യമാണത്. ഈ ധാർഷ്ട്യമൊന്നും ഈ കേരളത്തിൽ അങ്ങനെ അനുവദിക്കില്ല, ഉറപ്പാണ്. എന്തോ ആയിക്കോട്ടെ, അതൊക്കെ നിയമങ്ങളുണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ട്. ഇയാളങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റായ അത് നിയമപരമായ കാര്യങ്ങളിലേക്ക് ഇയാൾ പോകേണ്ടി വരും. ഇയാൾ ഉറപ്പായിട്ട് ജയിൽ ജയിലിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്തായാലും ഇത്രയും ഇത്രയും ടെക്നീഷ്യന്മാരും ബാക്കിയുള്ള ആളുകളും എല്ലാവരും ഈ ആ, പൊതുപ്രവർത്തകരും ഒക്കെ ഈ പൊരി വെയിലത്ത്, നട്ടുച്ച വെയിലത്ത് പൊരി വെയിൽ കൊണ്ട് നിൽക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അടിയുണ്ടോ
അടിച്ച് ഫിറ്റാണ് അയാള്, ഫിറ്റാ അടിച്ച് ഫിറ്റാണ് അയാള്.
കാറിന്? ഏ കാർ കാറിനകത്ത് എ സി ഒക്കെ ഇട്ട് സുഖമായിട്ട് അദ്ദേഹം ഇരുന്ന് വെയിറ്റ് ചെയ്യുകയാണ്.
ഇത്രയും ഇത്രയും തൊഴിലാളികൾ ഇത്രയും തൊഴിലാളികൾ ഈ നടുവെയിലത്ത് നിൽക്കുമ്പോൾ ഇയാൾ എ സി ഇട്ട് ഇവിടെ ഇരിക്കുക, അധികാരം കാണിച്ചിരിക്കുകയാണ്.
ചേട്ടാ ചേട്ടാ ഇത് ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസത്തോളം വർക്ക് ചെയ്ത പൈസകളാണ്. ഇത് ഞങ്ങൾക്ക് വേറെ കൊണ്ടുവന്ന് ഫിക്സഡ് ആളുള്ളതൊന്നുമല്ല. കുഞ്ഞുങ്ങൾക്ക് പാലും ബിസ്ക്കറ്റും മേടിക്കണം. കാരണം എൻ്റെ കൂടെ നാല് അസിസ്റ്റൻസാണ് വർക്ക് ചെയ്യുന്നത്. അവന്മാരെ വീട്ടിലും എല്ലാം ബുദ്ധിമുട്ടുകളാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഷഹബാൻ എന്ന് പറഞ്ഞൊരു പയ്യന് അച്ഛന് സ്ട്രോക്ക് വന്നിട്ടും അമ്മയ്ക്ക് പോളിയോ ബാധിച്ചാണ്. ഇവരെ വീട്ടിൽ കൊണ്ട് കാശ് എത്തിച്ചു കൊടുത്തിട്ടാണ് അവർക്ക് ഇവന് ജോലിക്ക് വരാൻ പോകുന്നത്. അങ്ങനെയൊക്കെ നിൽക്കുന്ന പിള്ളേരാണ് നമ്മളോടുള്ളത്. അപ്പോൾ ഈ കാശ് അവർ തരാമായിരുന്നു ഭയങ്കര മോശമാണ്. കാരണം നമ്മൾ ജോലി ചെയ്ത കാശ് ചോദിച്ചുള്ളൂ, അല്ല വേറെ ഒരു കാശും അവരുടെ കൂടുതൽ ചോദിച്ചു.
ഇതിപ്പോ ഇതിപ്പോ കണ്ടകോളിന് ഇതിപ്പോ കണ്ടകോളിന് ജോലി ചെയ്ത കാശ് ജോലി ചെയ്ത് കടം വാങ്ങിക്കേണ്ട അവസ്ഥയാണ്.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ എട്ട് ലക്ഷം എട്ട് എട്ടര ലക്ഷം രൂപയ്ക്ക് കടക്കാരാണ്. ഞാനിപ്പോൾ ഒരു ലോൺ എടുത്താൽ മാത്രമേ ഇവരെ കണക്കൊക്കെ സെറ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു രീതി നിൽക്കുകയാണ്. ഇപ്പോൾ ഇവൻറ്റുകാരൻ വിളിച്ച് പറഞ്ഞു, ചേട്ടൻ ഒരു ലോൺ അറേഞ്ച് ചെയ്ത് തരട്ടെ എങ്കിൽ എൻ്റെ, കാരണം അവർ ഒരുപാട് കാശുകൾ ആൾക്കാർ അറേഞ്ച് ചെയ്താണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അവർക്ക് കാശ് കൊടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ലോൺ എടുക്കേണ്ട ഗതികേടിലാണ് നിൽക്കുന്നത്.
ഇവിടുത്തെ മലയിൻകീഴുള്ള ഒരു പോലീസ് പോലീസ് സ്റ്റേഷനിൽ ഇവിടുത്തെ പ്രൊഡക്ഷൻ കൺട്രോളറും ബാക്കിയുള്ള ഡ- ഫെഫ്ക പോലുള്ള സംഘടനകളുടെ പ്രതിനിധികളും ചേർന്നുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുകയാണ് എന്ന് വ്യക്തമായിട്ട് രേഖാമൂലം അറിയിക്കുകയും മറ്റും ചെയ്തതിന് ശേഷവും ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതലായിട്ട് ഈ തൊഴിലാളി സുഹൃത്തുക്കളെല്ലാവരും അവനവൻ ചെയ്ത ജോലിയുടെ കാശിന് വേണ്ടി നിലകൊള്ളുമ്പോൾ ഒരു പ്രൊഡ്യൂസറുടെ ഭാഗത്ത് നിന്ന് വന്ന അതേ പ്രതിനിധി തന്നെ മദ്യപിച്ച് മതോന്മത്തനായി നമ്മുടെ ആ, തൊഴിലാളി സുഹൃത്തുക്കൾ പറയുകയാണ്. കാറിനകത്തിരുന്നുകൊണ്ട് ഈ ഒരു വാഹനത്തിനെ ഇടിച്ച് തള്ളിയിടുകയും ചെയ്തു. ഇത്രയൊക്കെ സംഭവ വികാസങ്ങൾ നമ്മുടെ നാ- ഈ മലയിൻകീഴ് പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള മൂങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നിട്ടും കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് പോലും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ഒരു മേഖലയിലേക്ക് വരാനോ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് പരിഹരിക്കാനോ എന്തുകൊണ്ടോ സമയം തികയുന്നില്ല.
പുള്ളി ഇവിടെ വണ്ടി ഇടിച്ചത്. ഈ പുള്ളിയാണ് നേരത്തെ വന്ന് രണ്ടുപേരെ മറ്റത്.
ഒരു പയ്യനെ ഇടിച്ച ആ പയ്യൻ ആശുപത്രിയിലാണ് സാറേ.
ഒരു പയ്യനെ ഇടിച്ചു, പയ്യൻ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്.
പയ്യനെ അടിച്ചു, പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ രണ്ടാമത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞേക്കൂ.
ആ
രണ്ടാമത് നിങ്ങൾ ഈ വണ്ടി കൊണ്ട് നിങ്ങൾ ഇടിച്ചോളി കേട്ടോ. ഏഹ് കള്ളത്തരം വേണമായിരുന്നു എന്തിനാണ്?
കള്ളത്തരം പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പരാതി നിങ്ങൾ കോടതിയിൽ പൊയ്ക്കോ.
ആ പരാതി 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 ഉള്ളതുകൊണ്ടാണ് പരാതി ഉള്ളതുകൊണ്ടാണ് ആയിക്കോട്ടെ, ഞങ്ങൾ പരാതി ഉള്ളതുകൊണ്ടാണ് പരാതി ഉള്ളതുകൊണ്ടാണ് പോലീസിനെ അറിയിച്ചത്.
എൻ്റെ വണ്ടി എൻ്റെ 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 വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്, എനിക്ക് ലൈസൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്, ലൈസൻസ് ഉണ്ട്, എന്ത് പറഞ്ഞിരുന്നാലും എനിക്ക് എൻ്റെ ചോദിക്കാനും പറയാനും ആളുണ്ട്. നീ നിന്നെ പോലുള്ള തൊഴിലാളികൾ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ മതി എന്നുള്ളതാണ് ഈ ചേട്ടൻ്റെ ഇപ്പോഴത്തെ ധാർഷ്ട്യം.
അപ്പോൾ ജസ്റ്റ് ഒന്ന് തട്ടി, ഇത്രയേ ഉള്ളൂ.
വണ്ടിയിൽ ആളുണ്ടായിരുന്നു.
ഇല്ല ഇല്ല ആളൊന്നുമില്ല. അവർ കൊണ്ടുവന്ന് വണ്ടി വെച്ചതാ.
ഞാൻ ആശുപത്രി പോണേ. അല്ലാതെ ഇവിടെ
പയ്യനെ കയറ്റി വണ്ടി ഇടിച്ചു.
ഇവിടെ വെച്ച് വണ്ടി കൊണ്ട് അങ്ങോട്ട് കയറ്റി ഇടിച്ചത് അതാണ് അവസാനം, അതാണ് ഇവിടെ നിർത്തിയത്.
ഇത് വെറുതെ ഇവിടെ ഫ്രണ്ട്
മറ്റേ പയ്യ എവിടെ? പയ്യൻ ആശുപത്രിയിലാണ് അല്ല, ഇവിടെ
അതില് പയ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, അവർക്ക് പൊട്ടലോ അവർക്ക് പൊട്ടലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവര് പറയട്ടെ.
സാർ, ഇവിടെ ഒരു അഞ്ചാറ് പേര് കൂടി നിൽക്കുകയായിരുന്നു, ഇവിടെ നിൽക്കുകയായിരുന്നു. ഇയാൾ അവിടെ നിന്ന് വണ്ടി കൊണ്ടുവന്ന് ആ പയ്യനെ ഇടിച്ചു. പയ്യനെ ഇടിച്ചിട്ടാണ് ഇവിടെ ഒതുക്കിയത്.
ഇടിച്ചൊന്നുമില്ല ഇടിച്ചൊന്നുമില്ല. ഞാൻ ഹോൺ അടിച്ച് കയറി വന്നു.
ആ അതാ അതാ എക്സ്റേ സഹിതം അതാ എടുത്തോണ്ട് വന്നിട്ടുണ്ട് സാറേ.
ആ അവര് പറട്ടെ, അത് എം എസ് സി ടി കേസായിട്ട് മുന്നോട്ട് പൊയ്ക്കോട്ടെ.
പുള്ളി വേണം കേസായിട്ട് പോ കേസായിട്ട് പോന്ന് പറയുക.
ഇതേത് കേസ്? ഇതേ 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 ഇതേത് കേസ്?
ആ
ആൾക്കാരെ പുറത്തോണ്ട് ചാറ്റിയിട്ട്
എടാ, ഇതേത് കേസ്?
ഏത്
ഇത് ഇത് ഇപ്പൊ ഈ വണ്ടി ഇടിച്ചിട്ടത് ഏത് കേസ്?
വണ്ടി ഇടിച്ചിട്ടല്ലോ,
പിന്നെ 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 എങ്ങനെയാണ് വണ്ടി ഈ വണ്ടി
വണ്ടി ഇടിച്ചിട്ടല്ലോ.
സാറേ.
ഞാൻ ഇവിടെ അരമണിക്കൂർ കൂടുതല ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, വണ്ടിക്കകത്തിരിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, നിങ്ങളും കണ്ടോണ്ടിരുന്നല്ലോ, ഞാൻ അരമണിക്കൂറായിട്ട് വണ്ടിക്കകത്തിരിക്കുകയാണ്.
അതെ, ഈ വണ്ടി ഇവിടെ വെച്ച് ഒതുക്കി വെച്ചിരുന്ന വണ്ടിയിലല്ലേ നിങ്ങൾ ഇടിച്ചതല്ലേ?
ഞാൻ ഇടിച്ചതല്ല, ഞാൻ ഒരു കോൾ ചെയ്തപ്പോൾ ഞാൻ ഫോൺ എടുത്തപ്പോൾ എൻ്റെ ബ്രേക്കിൽ നിന്ന് കാല് പോയി
പിന്നെ പിന്നെ പിന്നെ
സാറേ, ഈ പയ്യനാണ് ഇടിച്ചത്, ആ പയ്യനാണ് വണ്ടി ഇടിച്ചത്.
തട്ടി.
അതാ പിടിച്ചോണ്ട് വരുന്നുണ്ട്.
ആ ആ
ഇതാ ഇതാ ഈ കൊണ്ടുവരണ പയ്യൻ.
ഞാൻ ഇവിടെ നിൽക്കുകയായിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വണ്ടി ഹോൺ അടിച്ചിട്ട്
വണ്ടി
ഹോൺ അടിച്ച് ഇങ്ങോട്ട് കയറി വന്നു. അപ്പൊ ഞാൻ മാറുന്നതിന് മുമ്പേ അങ്ങോട്ട് വെട്ടി ഒരു ഇടി. അപ്പൊ ഞാൻ മറിഞ്ഞ് ഞാൻ ബസ്സിലോട്ട് പോയി ഇടിച്ചു. അപ്പൊ ചേട്ടന്മാരുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
വണ്ടി വണ്ടി ഇടിച്ച ഈ സീരിയലുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്ക് എന്തെങ്കിലും റോളുണ്ട്?
എനിക്ക് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മൾ ഒരു വിഷയമെന്ന് പറഞ്ഞു അത് എന്താണ് തിരക്കാൻ വന്നതാ.
ഏ പുള്ളിക്കേ ഹലോ ഹലോ
പ്രവീണേട്ടാ, പ്രവീണേട്ടാ, പുള്ളിക്ക് ഇതായിട്ട്
പുള്ളി പുള്ളിക്ക് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളിനല്ലേ നിങ്ങൾ ഈ തടഞ്ഞു വെച്ച? ഈ സീരിയലുമായിട്ട് പുള്ളിക്ക് പുല ബന്ധം പോലും ഇല്ലാത്ത ആളല്ലേ?
പുള്ളിയുടെ അളിയനാണ് എന്റെ പ്രൊഡ്യൂസർ. പന്ത്രണ്ട് ലക്ഷം പുള്ളിയുടെ അളിയനാണ് എന്റെ പ്രൊഡ്യൂസർ.
ഏ
പന്ത്രണ്ട് ലക്ഷം രൂപ ചെക്കാണ് ഈ തൊഴിലാളികൾക്ക് കൊടുത്തിട്ട് പറ്റിച്ചിട്ട് നിൽക്കുന്നത്.
അത് നിങ്ങൾ തമ്മിൽ തീർക്കുക.
നിങ്ങൾ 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 എന്തിനാ
അല്ല, അത് അത് പുള്ളിയുടെ അളിയനല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇതിനകത്ത്?
നിങ്ങൾ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്?
ഞാൻ ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് അറിഞ്ഞു ഇവിടെ വന്നു.
പൗരന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ കർത്തവ്യം കുറച്ച് വൈകിയ വേളയിലാണെങ്കിലും നിർവഹിക്കുകയുണ്ടായി. മദ്യപിച്ച് മതോന്മത്തനായിരുന്ന ഒരു പ്രൊഡ്യൂസറുടെ അളിയനെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വന്ന വാഹനത്തിൽ തന്നെ അപകടങ്ങൾ ഉണ്ടാക്കുന്നതിനെ തുടർന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇദ്ദേഹത്തിൻ്റെ ആ ലാ ആൻഡ് ഓർഡർ പ്രശ്നം ഈ മലയൻകീഴ് മൂങ്ങോടുള്ള സ്ഥലത്ത് മലയൻകീഴ് പോലീസിന്റെ നേതൃത്വത്തിൽ പരിഹരിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. എന്തായിരുന്നാലും ഇതുപോലുള്ള തൊഴിലാളി സുഹൃത്തുക്കളുടെ വയറ്റത്തടിച്ചുകൊണ്ടുള്ള ഇതുപോലുള്ള ധാർഷ്ട്യപരമായിട്ടുള്ള മുതലാളിമാരുടെ മുതലാളിത്ത പ്രവണത നമ്മുടെ നാട്ടിൽ എന്നേക്കുമായിട്ട് ഇല്ലാതാകട്ടെ. അതിനുവേണ്ടി തൊഴിലാളി സംഘടനകൾ നിലകൊള്ളുമ്പോൾ ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്ന നിലപാടിൽ നിന്നും ഇവരെ രക്ഷിക്കാൻ നമ്മുടെ നാട്ടിലുള്ള ഫെഫ്ക ഫെഡറേഷനും അല്ലെങ്കിൽ മാക്ട അല്ലെങ്കിൽ ഫെറ്റേണിറ്റി പോലുള്ള സംഘ ഫെറ്റേണിറ്റി പോലുള്ള സംഘടനകളിൽ ഉചിതമായ ഇടപെടൽ കാരണം ഇവരുടെ കഷ്ടപ്പെട്ട് രക്തം വേർപ്പാക്കി അവർക്ക് ലഭിക്കേണ്ട പ്രതിഫലം എത്രയും വേഗം ഈ സംഘടനകൾ ഇടപെട്ട് തന്നെ ഇവർക്ക് നൽകാൻ സാധിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.